കുറേ നേരം ആദി അവളെ തന്നെ ശ്രദ്ധിച്ചു നിന്നു. ഇളം വയലറ്റ് നിറത്തിലുള്ളൊരു കോട്ടൺ ചുരിദാറാണ് അവളുടെ വേഷം. കഴുത്തിലൊരു കറുത്ത മുത്തുമാല, കാതിലൊരു വെള്ള മുട്ടുകമ്മൽ. കൈകൾ ശൂന്യമാണ്. ചമയങ്ങളൊന്നുമില്ലെങ്കിലും സുന്ദരിയാണവൾ. ആദി ഓർത്തു. ഐശ്വര്യവും സ്ത്രീത്വവും തുളുമ്പുന്ന മുഖം. ആദിക്ക് പെട്ടെന്ന് പാർവതിയമ്മയെ ഓർമ്മ വന്നു. ഇത് രണ്ടും ഒത്തുചേർന്ന മുഖം അവരിൽ മാത്രമേ ആദി കണ്ടിരുന്നുള്ളൂ. ഔട്ട് ഹൗസിന്റെ താക്കോൽ എടുത്തുകൊണ്ട് വന്ന് സാറിനത് തുറന്നു കാണിച്ചു കൊടുക്ക്, ഗീത പറഞ്ഞു. അവൾ അനുസരണയോടെ അകത്തേക്ക് പോയി. ഡോക്ടറെ, ഇവിടെ ഞാനും എന്റെ ഭാര്യയും മക്കളും പിന്നെ എന്റെ അമ്മായിയമ്മയുമാണ് താമസിക്കുന്നത്. ഞാൻ സേലത്ത് വണ്ടി ഓടിക്കുകയാണ്. മാസത്തിലൊരിക്കൽ വരും. ചിലപ്പോൾ ഒരാഴ്ച കാണും, ചിലപ്പോൾ പെട്ടെന്ന് പോവും. ദാ ഇപ്പോൾ തന്നെ ഒരാഴ്ചത്തേക്ക് വന്നതാ. ഇന്ന് വൈകുന്നേരം പോകണം. ദത്തൻ സ്വയം പരിചയപ്പെടുത്തി. ഡോക്ടറുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനും അമ്മയും, ആദി പറഞ്ഞു. അപ്പോൾ വിവാഹമായിട്ടില്ല, ദത്തൻ പറഞ്ഞു. ഇല്ല, ആദി ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു. സ്വാതി അപ്പോഴേക്കും താക്കോലുമായി വന്നു. നിന്ന് താളം പിടിക്കാതെ അതൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക് നീ, ഗീത പറഞ്ഞു. ഞാനോ? സ്വാതി വിശ്വാസം വരാതെ ചോദിച്ചു. പിന്നെ അതിന് വെളിയിൽ നിന്ന് ആളെ വിളിക്കണോ? ഗീത ദേഷ്യപ്പെട്ടു. ആദിക്കെന്തോ അവരുടെ സംസാരം ഇഷ്ടമായില്ല. ഇങ്ങിതാ മോളെ, ഞാൻ തുറന്ന് കാണിച്ചോളാം, ബാലൻ ഇടപെട്ടു. അവൾ താക്കോൽ അയാളുടെ കയ്യിൽ കൊടുത്തു. ബാലൻ തുറന്ന് മുറിയും മറ്റും കാണിച്ചു കൊടുത്തു. സൗകര്യമൊക്കെ കുറവാണ് സാറേ, പക്ഷേ ഈ നാട്ടിൽ വാടകയ്ക്ക് കിട്ടാൻ പാടാണ്. ഇഷ്ടമായില്ലെങ്കിൽ ഒരു മാസം അഡ്ജസ്റ്റ് ചെയ്യൂ, അപ്പോഴേക്കും ഞാൻ വേറെ വീട് നോക്കാം, ബാലൻ പറഞ്ഞു. എങ്കിൽ അങ്ങനെ ചെയ്യാം, ആദി പറഞ്ഞു. അതെന്താ സാറേ, ഇഷ്ടമായില്ലേ? അതുകൊണ്ടല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. പിന്നെ അയാളുടെ സംസാരം എനിക്കത്ര പിടിച്ചില്ല. ആ സ്ത്രീയുടെ ജോലിക്കാരിക്കുട്ടിയോട് അടിമകളെ പോലെയാണോ സംസാരിക്കുന്നത്? ആദി തന്റെ നിലപാട് വ്യക്തമാക്കി. അയ്യോ സാറേ, അത് ജോലിക്കാരിക്കുട്ടിയല്ല, അവരുടെ അനിയത്തിയുടെ മോളാണ്, ബാലൻ പറഞ്ഞു. ബെസ്റ്റ്. ജോലിക്കാരിയോട് പോലും ആരും ഇങ്ങനെ ഇടപെടില്ല. അപ്പോഴാ സ്വന്തം അനുജത്തിയുടെ മോളോട്. ആദി അമ്പരന്നു. അതിനൊരു കാരണമുണ്ട് സാറേ, ബാലൻ പറഞ്ഞു. ഓക്കെ ഓക്കെ, എന്തായാലും ഒരു മാസത്തിനുള്ളിൽ വേറെ വല്ലതും നോക്കണം, ഹോസ്പിറ്റലിന്റെ അടുത്ത്, ആദി പറഞ്ഞു. നോക്കാം സാറേ. എങ്കിൽ അഡ്വാൻസ് കൊടുത്താലോ? ഓക്കെ. അവർ പുറത്തേക്കിറങ്ങി. വീട് ഇഷ്ടപ്പെട്ടോ? ദത്തൻ ചോദിച്ചു. മറുപടിയായി ആദി ഒരു ചിരി വരുത്തി. നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം, ദത്തൻ പറഞ്ഞു. ഓക്കെ, ആദി ചിരിച്ചു. അപ്പോഴേക്കും സ്വാതി ട്രേയിൽ ചായയുമായി വന്നു. ഒരു വേള മിഴികൾ തമ്മിലൊന്നിടഞ്ഞു.
അറിയാതെ അവൻ അവളെ ഒന്ന് നോക്കി. അപ്പോൾ ഇപ്പോൾ തന്നെ താമസം ആരംഭിക്കുകയാണോ അതോ? ദത്തൻ തിരക്കി. അതെ, ആദി പറഞ്ഞു. നോക്കി നിൽക്കാതെ പോയി സാറിൻ്റെ പെട്ടിയൊക്കെ എടുത്ത് വെക്ക്, ഗീത പറഞ്ഞു. നോ നോ thanks, ഞാൻ എടുത്തോളാം, ആദി ഇടയിൽ കയറി പറഞ്ഞു. വേണ്ട സാറേ, അവൾ എടുത്തു വെക്കും, ഗീത പറഞ്ഞു. വേണ്ട, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. മുറിയിൽ ചെന്ന് കുളിച്ച് ആദി അമ്മയെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. മോനെ എത്തിയോ? എത്തിയമ്മേ. സൗകര്യങ്ങളൊക്കെയുള്ള മുറിയാണോ മോനെ? അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടമ്മേ. നീ വല്ലതും കഴിച്ചോ? കഴിച്ചു. അമ്മ മരുന്ന് കഴിച്ചോ? നീ ഇല്ലാതെ എന്തോ പോലെ തോന്നുന്നു അമ്മയ്ക്ക്. എനിക്കും വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു. സാരമില്ല, എൻ്റെ മോൻ കുറച്ച് നാൾ സ്വസ്ഥമായി അവിടെ നിൽക്ക്. മനസ്സിലെ മുറിവൊക്കെ ഉണങ്ങി പൂർണ്ണമായി മാറിയിട്ട് വന്നാൽ മതി. പക്ഷെ വരുന്നത് എൻ്റെ പഴയ ആദിക്കുട്ടനായിരിക്കണമെന്ന് മാത്രം. അമ്മയ്ക്കിനി ഒരിക്കലും ആ പഴയ ആദിക്കുട്ടനെ തിരിച്ചു കിട്ടില്ലെന്ന് പറയണമെന്നുണ്ടായിരുന്നു അവന്. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ശരി അമ്മേ, ഞാൻ പിന്നീട് വിളിക്കാം. അമ്മ ആഹാരവും മരുന്നും ഒക്കെ കഴിക്കണം. ശരി മോനെ. ഫോൺ വെച്ച് കഴിഞ്ഞ് അവർ കുറേ നേരം ആലോചിച്ചു. തൻ്റെ മനസ്സിലെ നീറുന്ന ഓർമ്മകൾ മറയ്ക്കാൻ വേണ്ടിയാണ് ഈ യാത്ര. ഇവിടെ നിന്ന് പോകുമ്പോൾ ഹിമയെ പൂർണ്ണമായി മറക്കാൻ തനിക്ക് കഴിയണം. തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും, അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ജനൽപ്പാളി തുറന്ന് അവൻ പുറത്തേക്ക് നോക്കി. തണുത്ത ഇളം കാറ്റ് വീശി. മലയോര നാടിൻ്റെ ഭംഗി അവൻ നന്നായി ആസ്വദിച്ചു. പുറത്ത് അലക്കുകല്ലിൽ ഒരു കുന്നു തുണി കഴുകുകയായിരുന്നു സ്വാതി. എന്തുകൊണ്ടോ അവളെ നോക്കുമ്പോഴൊക്കെ അവന് അമ്മയാണ് ഓർമ്മ വരുന്നത്. അമ്മയുടെ പഴയകാല ചിത്രങ്ങളിലെ ഒരു ഛായ അവൾക്ക് എവിടെയോ ഉണ്ടെന്നവൻ മനസ്സിലോർത്തു. അറിയാതെ കുറേ നേരം ആദി കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നു. ഏതോ ഒരു പൂർവ്വജന്മ ബന്ധം അവളിലേക്ക് തന്നെ ആകർഷിക്കുന്നതായി ആദിക്ക് തോന്നി. അമ്മയുടെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ലെന്ന് ഉറപ്പാണോ? ഗീത ദേവകിയോട് ചോദിച്ചു. അത് നേരത്തെ ഞാൻ പറഞ്ഞതല്ലേ, സ്വാതി മോളുടെ വിവാഹം കഴിയാതെ ഈ വീടും സ്ഥലവും നിന്റെ പേരിൽ എഴുതി തരാൻ പോണില്ല. എൻ്റെ കാലം കഴിഞ്ഞ് എൻ്റെ കുട്ടിയെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഇനി ഇക്കാര്യം എന്നോട് നീ പറയണ്ട. ദേവകി കട്ടായം പറഞ്ഞ് കയറിപ്പോയി. സ്വാതി ദത്തന് കൊണ്ടുപോകാനുള്ള ആഹാരം തയ്യാറാക്കുകയായിരുന്നു. മോളെ, പുറകിൽ നിന്നും ഒരു വിളി കേട്ട് സ്വാതി തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ ദത്തൻ. അവളുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. എന്താ? അവൾ ഭയത്തോട് ചോദിച്ചു. മോളെ, നീ എന്നെ പേടിക്കണ്ട, അന്നറിയാതെ അങ്ങനെ സംഭവിച്ചു പോയതാണ്, ദത്തൻ പറഞ്ഞു. മോൾ എന്നോട് ക്ഷമിക്കണം. അവൾ ഒന്നും പറയാതെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, കിട്ടാതെ എവിടെ പോവാനാ, അയാൾ മനസ്സിൽ പറഞ്ഞു. ദത്തേട്ടാ. പുറകിൽ നിന്നുള്ള ഗീതയുടെ വിളി കേട്ട് അയാൾ ഭയപ്പെട്ടു. താൻ അവളോട് സംസാരിച്ചത് വല്ലതും കേട്ടോ എന്ന ഭയം അയാളുടെ ഉടലെടുത്തു. എന്താ ഗീതേ? അമ്മ ഒരേ വാശിയിലാണ്. എന്തു വാശി? അവളുടെ ആ അസത്തിന്റെ വിവാഹം കഴിയാതെ ഒന്നും എൻ്റെ പേരിൽ എഴുതില്ലെന്ന്, ഗീത ഈർച്ചയോടെ പറഞ്ഞു. അത്രയുള്ളൂ? അത്രയുള്ളൂന്നോ? വിവാഹം നടക്കണമെങ്കിൽ ഇതിൽ നിന്ന് നല്ലൊരു വിഹിതം തന്നെ അമ്മ അവൾക്കായി കൊടുക്കും. നമ്മുടെ മക്കൾ അനുഭവിക്കേണ്ടത് പിഴച്ചു പെറ്റവൾക്ക് കൊടുക്കണോ?
അവളുടെ വിവാഹം നടന്നാൽ ബാക്കി നമുക്ക് കിട്ടില്ലേ? ഇതിൽ നിന്നും അവൾക്ക് കൊടുക്കുന്നതിൽ ദത്തേട്ടന് ഒരു സങ്കടവുമില്ലേ? ഇല്ല. ഗീത അമ്പരപ്പിൽ അയാളെ നോക്കി. അവളുടെ വിവാഹം നടക്കും, ഞാൻ നടത്തും. അയാളുടെ കണ്ണിൽ കൗശലം മിന്നി. അന്ന് വൈകുന്നേരം ദത്തൻ പോയി കഴിഞ്ഞപ്പോഴാണ് സ്വാതിക്ക് സമാധാനമായത്. ജോലികളൊക്കെ തീർത്തവൾ വേണിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇന്നത്തെ നോട്ട് എഴുതിയെടുക്കാനുള്ള ബുക്കുകളും കയ്യിലെടുത്തു. വൈകുന്നേരത്തെ ചായ കുടിക്കും പിന്നെ കുറച്ച് സ്ഥലം കാണലും വേണ്ടി ഇറങ്ങിയതായിരുന്നു ആദി. അപ്പോഴാണ് ഗോപാലേട്ടൻ്റെ കടയിലേക്ക് പലഹാരങ്ങളും പാലും കൊണ്ട് കൊടുക്കുന്ന സ്വാതി അവൻ കണ്ടത്. സാറേ, പുറകിൽ നിന്നുള്ള വിളി കേട്ട് ആദി അങ്ങോട്ട് നോക്കി. നോക്കിയപ്പോൾ ബാലനാണ്. ആ ബാലൻ ചേട്ടനായിരുന്നു. ചായ കുടിക്കാൻ ഇറങ്ങിയതാണോ സാറേ? അതെ ചേട്ടാ, ഞാനും അതിനിറങ്ങിയതാ. ചേട്ടൻ്റെ വീട്ടിൽ ഭാര്യയും മക്കളും ഒന്നുമില്ലേ? അതെ സാറേ, ഭാര്യയ്ക്ക് ചെറിയൊരു സർക്കാർ ജോലിയുണ്ട്. അവളും പിള്ളേരും അങ്ങ് ഇടുക്കിയിലാ. ആഹാ, എന്ത് ജോലിയാ? വലിയ ജോലിയൊന്നും അല്ല സാറേ, വില്ലേജ് ഓഫീസിൽ തൂപ്പാ. അതിനെന്താ ബാലൻ ചേട്ടാ, എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. അത് സാറ് പറഞ്ഞത് ശരിയാണ്. ഇതാ വീട്ടിലെ കുട്ടിയല്ലേ? ആ കുട്ടി എന്താ ഇവിടെ? സ്വാതിയെ ചൂണ്ടി ആദി ബാലനോട് ചോദിച്ചു. ഹോ, അതിൻ്റെ കാര്യം വലിയ കഷ്ടമാണ് സാറേ. അത് പറയാനാണെങ്കിൽ വലിയ കഥയാ. എന്താ? ആദി ആകാംക്ഷയോട് തിരക്കി. എൻ്റെ സാറേ, ആ കൊച്ചിൻ്റെ അമ്മ, അതായത് നമ്മുടെ ദേവകമ്മയുടെ ഇളയ മോള് സീത, ഈ നാട്ടിൽ അവളെ ആഗ്രഹിക്കാത്ത ചെറുപ്പക്കാരുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു, നല്ല സ്വഭാവവും. അതിനെ പഠിക്കാൻ എങ്ങാണ്ട് കൊണ്ടുവിട്ടു. അവിടെ വെച്ചൊരു ക്രിസ്ത്യാനി ചെറുക്കനുമായിട്ട് പ്രേമത്തിലായി. പ്രേമം മൂത്തപ്പോൾ വീട്ടിൽ പറഞ്ഞു. വീട്ടുകാർ സമ്മതിക്കാതെ വന്നപ്പോൾ ഒളിച്ചോടിപ്പോയി. കൊൽക്കത്തയിലോ മഹാരാഷ്ട്രയിലോ അവനോടൊപ്പം പോയി താമസിച്ചെന്നൊക്കെയാ പറയുന്നത്. പിന്നെ പറയുന്നു ക്രിസ്ത്യാനിയൊന്നും അല്ലായിരുന്നു, ഏതോ പണക്കാരനായിരുന്നു എന്ന്. വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നൊക്കെയാ കേൾക്കണേ. അവിടെ വെച്ചൊരു കാർ ആക്സിഡന്റിൽ മറ്റോ അയാൾ മരിച്ചു. സീത 4 മാസം ഗർഭിണി. പിന്നീട് ദേവകിയമ്മ പോയി കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചു. പ്രസവത്തോടെ സീത മരിച്ചും പോയി. പിന്നീട് ഈ കൊച്ച ഒറ്റയ്ക്കായതുപോലെ. ഇപ്പോൾ അവർക്ക് ജോലിക്ക് ഒരാളെന്നേ ഉള്ളൂ. ദേവകിയമ്മയ്ക്ക് മാത്രമേ അതിനെ ഇത്തിരി ഇഷ്ടമുള്ളൂ. ഈ പാലുകൊടുപ്പും പലഹാരം വിൽക്കലും ഒക്കെയാ അതിൻ്റെ ചെലവുകൾ നടത്താൻ വേണ്ടി ചെയ്യുന്നത്. ആ വീട്ടിലെ സകല ജോലി അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കും. എന്നിട്ട് അതിന് ആഹാരം പോലും കൊടുക്കില്ല. ഇതൊക്കെ നാട്ടുകാർ പറയണതാ. എന്ത് ചെയ്യാനാ, ഓരോ മനുഷ്യജന്മങ്ങളുടെ വിധി. അപ്പനും അമ്മയും ചെയ്ത തെറ്റിന് അനുഭവിക്കുന്നത് മുഴുവൻ ആ കൊച്ചാ. സാറിപ്പോൾ താമസിക്കുന്ന ആ മുറി പോലും സീതയുടെ അച്ഛൻ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ആരുടെയും സഹായമില്ലാതെ അവൾക്ക് കൊച്ചിനെ കൊണ്ട് താമസിപ്പിക്കാം. ഭയങ്കര കഷ്ടമാണല്ലോ, ആദി പറഞ്ഞു. എന്ത് ചെയ്യാനാ സാറേ, ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്. അത് തമ്പുരാൻ കൽപ്പിക്കുന്നതാണ്. പെട്ടെന്ന് ആദിയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ പ്രിയ. അവൻ കോൾ എടുത്തു. ഹലോ പ്രിയ. ആദി, നീ എവിടെയാ? എത്തിയോ? എത്തി പ്രിയെ, ഇന്നലെ വൈകിട്ട്. എന്നിട്ട് നീ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ. ഞാൻ എത്ര ടെൻഷൻ അടിച്ചു എന്നോ. പ്രിയയുടെ വാക്കുകൾ സ്നേഹത്തോടെയുള്ള പരിഭവം നിറഞ്ഞു. എന്തോ ആ സംസാരം ആദിക്കത്ര ഇഷ്ടമായില്ല.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? അത്രയും ദൂരം നീ തന്നെ ഡ്രൈവ് ചെയ്ത് പോയതല്ലേ? അതിനെന്താ, അത് ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ പ്രിയ. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് നാടും ഹോസ്പിറ്റലും ഒക്കെ? എല്ലാം കണ്ടു പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ, പുറകെ പറയാം. ഞാൻ കുറച്ച് തിരക്കിലാണ് പ്രിയെ, പിന്നെ വിളിക്കാം. ഓക്കെ. ഫോൺ വെച്ച് കഴിഞ്ഞ് പ്രിയയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്തൊക്കെയോ അവനോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ തന്നിൽ നിന്നും അകന്നു മാറുന്നത് പോലെ. ഇല്ല, ഇനി ഒരിക്കലും അവനെ തനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല. ആദി പ്രിയയുടെ സ്വന്തമാണ്, അവൾ മനസ്സിൽ പറഞ്ഞു. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മുഴുവൻ ആദി സ്വാതിയെപ്പറ്റിയായിരുന്നു ചിന്തിച്ചത്. എന്തിനാണ് താൻ ആ പെൺകുട്ടിയെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് പലവട്ടം അവൻ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു. അവളെ തനിക്ക് അറിയുക പോലുമില്ല, ആദ്യമായി കണ്ടതാണ്. പക്ഷെ അവളുടെ കഥകൾ അത് തന്നെ നോവിച്ചു എന്നത് സത്യമാണ്. ഒരുപക്ഷെ അമ്മയുടെ മുഖച്ഛായ ഉള്ളതുകൊണ്ടായിരിക്കാം താൻ അവളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് ആദി മനസ്സിലോർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.